നമസ്കാരം. bigg boss malayalam അതിൻ്റെ ഏഴാം സീസൺ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ പത്തൊൻപത് മത്സരാർത്ഥികളാണ് ഹൗസിൽ എത്തിയിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ asianet ഇന്റെ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകാൻ പോകുന്ന ആ പത്തൊൻപത് മത്സരാർത്ഥികളെക്കുറിച്ചും അവരുടെ പശ്ചാത്തലത്തെക്കുറിച്ചും ഒന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഹൗസിലെത്തിയത് അനീഷ് തറയിലാണ്. തൃശൂർ കോടന്നൂരിൽ നിന്നും കോമണറായെത്തിയ മത്സരാർത്ഥിയാണ് അനീഷ്. വിവാഹിതനായിരുന്നു, ഇപ്പോൾ വിവാഹമോചിതനാണ്. ബാങ്കിൽ ജോലിയുണ്ടായിരുന്നു. സർക്കാർ ജോലി കിട്ടിയിട്ട് അഞ്ചു വർഷം ലീവെടുത്ത് ബിഗ് ബോസിന് തയ്യാറാവുകയായിരുന്നു അനീഷ്. രണ്ടാമത് സീരിയൽ താരമായ അനുമോളാണ്. തിരുവനന്തപുരം സ്വദേശിയാണ് anumol. അഭിനയത്തോടൊപ്പം തന്നെ മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ് anumol. മൂന്നാമത് ആര്യൻ കതൂരിയ, നടനാണ്. അൻപതിലധികം പരസ്യ ചിത്രങ്ങളിൽ മുഖം കാണിച്ച ആര്യന്റെ സ്വദേശം കൊച്ചിയാണ്. ഈ വർഷം റിലീസായ വടക്കൻ എന്ന ചിത്രത്തിലും ആര്യൻ ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. നാലാമത് കലാഭവൻ സരിക. കലാഭവന്റെ മിമിക്രി താരമെന്ന നിലയിൽ ശ്രദ്ധ നേടിയ സരികയെ ശ്രദ്ധയാക്കുന്നത് അവരുടെ കൊയിലാണ്ടി ഭാഷയും കോമഡി ടൈമിങ്ങുമൊക്കെയാണ്. അഞ്ചാമതായി ഹൗസിലെത്തിയത് അക്ബർ ഖാൻ, ഗായകനാണ്, തൃശൂർ സ്വദേശിയാണ്. ജെ സി ബി ഡ്രൈവർ ജോലി ചെയ്തിട്ടുണ്ട് ഈ ഗായകൻ. ഒപ്പം വേദികളിൽ പാടാനും പോകുമായിരുന്നു. സീ മലയാളം ചാനലിലെ സംഗീത റിയാലിറ്റി ഷോയായ സരിഗമപ കരിയർ മാറ്റിമറിച്ചു. ആറാമതായി എത്തിയത് rj bincy ആണ്. പൊതുവെ ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കൂടിയാണ് rj bincy. ഓട്ടോക്കാരന്റെ മകളായ rj bincy ഇപ്പോഴുണ്ടാക്കിയ സ്പേസ് ഒറ്റയ്ക്ക് പോരാടി ഉണ്ടാക്കിയെടുത്തതാണ്. ഏഴാമത് oneal sabu, ഒരു അഡ്വക്കേറ്റാണ്, ഷെഫുമാണ്, ഫോർട്ട് കൊച്ചിക്കാരനാണ്. എഫ് സി ബോയ് എന്നാണ് ഒണിയൻ സാബുവിന്റെ ഇൻസ്റ്റഗ്രാം I D. അതിലെ എഫ് സി എന്നത് ഫോർട്ട് കൊച്ചിയുടെ ചുരുക്കെഴുത്താണ്. എട്ടാമത് binny noobin, നടിയാണ്, നടൻ നൂബിന്റെ ഭാര്യ കൂടിയാണ്. ഒൻപതാമത് അഭിലാഷ്, ഭാര്യ ശ്രീകുട്ടിയുടെയും അഭിലാഷിന്റെയും പേരുകൾ തമ്മിൽ ചേർത്ത് അഭിശ്രീ എന്നാണ് എല്ലാവരും അഭിലാഷിനെ വിളിക്കുന്നത്. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ കാലിന് സ്വാധീനമില്ലെങ്കിലും അതിനെ ഒരു കുറവായി കാണാതെ മികച്ച രീതിയിൽ നൃത്തം ചെയ്ത് മുന്നേറിയ അഭിലാഷ് ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. പത്താമത് rena fathima യാണ് ഹൗസിൽ എത്തിയത്. സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററാണ്, കോഴിക്കോടാണ് സ്വദേശം. കൂടാതെ ഹൗസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥി കൂടിയാണ്. പത്തൊൻപത് വയസ്സുള്ള rena fathima സഹപാഠിയായിരുന്ന ആലിബുമായി വിവാഹനിശ്ചയം കഴിഞ്ഞ കുട്ടികൂടിയാണ്. പതിനൊന്നാമത് മുൻഷി രഞ്ജിത്താണ് ഹൗസിൽ എത്തിയത്. മലയാള സിനിമ ടെലിവിഷൻ പ്രേക്ഷക ഹൃദയതാളത്തെ ചിരികൊണ്ട് കീഴടക്കിയ താരമെന്നാണ് രഞ്ജിത്തിനെ ലാലേട്ടൻ വിശേഷിപ്പിച്ചത്. asianet ഇലെ മുൻഷിയിലെ സ്ഥിര സാന്നിധ്യം കൂടിയാണ്. പന്ത്രണ്ടാമത് gizele thakral, മോഡൽ, നടി, സംരംഭക എന്ന നിലയിലൊക്കെ പ്രവർത്തിക്കുകയും വിജയം നേടുകയും ചെയ്തിട്ടുള്ള ജിസേലിന്റെ അമ്മ മലയാളിയും അച്ഛൻ പഞ്ചാബിയുമാണ്. സൽമാൻ ഖാൻ അവതാരകനായ Bigg Boss Hindi season ഒമ്പതിലെ മത്സരാർത്ഥിയായിരുന്നു. കൂടാതെ നിരവധി റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തിട്ടുള്ളയാളുമാണ്. പതിമൂന്നാമത്തെ മത്സരാർത്ഥി ശാരികയാണ്. അവതാരകയാണ്. വിവാഹിതയായി വേർപിരിഞ്ഞു ജീവിക്കുന്നു. പതിനാലാമതായി ഹൗസിൽ എത്തിയത് സീരിയൽ നടൻ ഷാനവാസാണ്. asianet ഇലെ കുങ്കുമപ്പൂവ് എന്ന സീരിയലിലൂടെ ശ്രദ്ധ നേടിയ താരം കൂടിയാണ്. പതിനഞ്ച് നെവിൻ, മോഡലും കൊറിയോഗ്രാഫറുമാണ്. പതിനാറാമത് adila noora. Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വീട്ടിലേക്കെത്തുന്ന ഒരു ലെസ്ബിയൻ കപ്പിൾ. ഇവർ ഒറ്റ വ്യക്തിയായാണ് മത്സരിക്കുന്നത്. ജിദ്ദയിലെ സ്കൂൾ കാലം മുതൽ ഒന്നിച്ചു പഠിച്ച് ഒന്നിച്ചു വളർന്ന സുഹൃത്തുക്കൾ. മുതിർന്നപ്പോൾ പ്രണയത്തിലാവുകയും ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. പതിനേഴാമത് ശൈത്യ സന്തോഷ്. കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിലെ സ്കിറ്റുകളിലൂടെയാണ് ശൈത്യ ശ്രദ്ധ നേടുന്നത്. അമ്മയും മകളുമെന്ന റിയാലിറ്റി ഷോയിൽ അവാർഡ് നിരസിച്ച് വിവാദത്തിലും പെട്ടിട്ടുണ്ട് ശൈത്യ. നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള ശൈത്യ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. പതിനെട്ടാമത് renu sudhiയാണ് ഹൗസിൽ എത്തിയത്. അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ. സോഷ്യൽ മീഡിയയിൽ സമീപകാലത്ത് ഏറെ ശ്രദ്ധ നേടിയ ആളാണ് renu sudhi. അഭിനയ രംഗത്തും വളരെ സജീവമാണ്. അവസാനമായി ഹൗസിലെത്തിയത് അപ്പാനി ശരത്താണ്. അങ്കമാലി ഡയറീസിലൂടെ വെള്ളിത്തിരയിലെത്തിയ ശരത്ത് ഇന്ന് മലയാളം, തമിഴ് സിനിമകളിലെ സ്ഥിര സാന്നിധ്യമാണ്.